ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി എനിക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ കോളേജ് യൂണിയന്റെ ചെയർപേഴ്സണായിട്ടുള്ള അലൻ വർഗീസിനെയാണ്. അലനെ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ മാസവും കൃത്യമായി പുസ്തകം റിലീസ് ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ മാഗസിൻ എഡിറ്റർ പ്രവീണാണ്. പ്രവീണിന്റെ ഒപ്പം ചേർന്നൊരു എഡിറ്റോറിയൽ ടീമുണ്ട്. ആ ടീമിനെയും പ്രവീണിനെയും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം അവസാനമായി ഈ കോളേജിൽ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും
എല്ലാവരും നിന്ന് കാണത്തില്ല അപ്പോ റിലീസിന്റെ അന്ന് നമ്മുടെ എസ് എസിന്റെ പവർ കാണുമ്പോഴേക്ക് എല്ലാവരും നിന്ന് കാണത്തില്ലേ?
ഹലോ, ഇങ്ങോട്ട് വരുമ്പേ നമ്മുടെ അമ്പാൻ അമ്പാനും ബേസിലും എല്ലാവരും ചോദിച്ചായിരുന്നു, എസ് എസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ആരവം ഉണ്ടാവുമെന്ന്. ഇപ്പൊ തന്നെ അവർ ഞെട്ടിയിരിക്കുകയാണ്. ഓരോ മൊമെന്റും നമ്മൾ ഞെട്ടിക്കൂലേ? ഇല്ലേ? ഞെട്ടിക്കൂലേ? ഓക്കെ. അപ്പൊ എന്തായാലും അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പവർ അവർക്ക് അവസാനം വരെ കാണണം. ഓക്കെ.
സോ നെക്സ്റ്റ് നമ്മുടെ നമ്മുടെ college principal doctor C S ബിജുയുടെ പ്രസംഗമാണ്. I invite Doctor C S Biju to speak a few words.
ആദ്യം തന്നെ നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട നടനായ Basil Joseph, ഒപ്പം ആ,
Movie. Please welcome them with a huge round of applause.
പൊന്മാൻ ഫിലിമിലെ ഒരു ചെറിയ പുതിയ പാട്ട്, അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ പാടാൻ പോണേ. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.
And Sachin Gopu, along with the music, the director of the movie, Jyoti Shankar sir, and the college chairman, Alan Marasheri, and the magazine editor, and our student dean, Shamlal sir, to please launch the volume two of our college monthly newsletter, The Prism. എല്ലാവരും ഒന്ന് കൈയടിച്ച് നമ്മുടെ കോളേജിന്റെ മന്ത്ലി ന്യൂസ്ലെറ്ററിന്റെ ലോഞ്ച് ആണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച്.
So thank you everyone. അടുത്തതായിട്ട് നമ്മുടെ കുറച്ച് ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. Interactive session with our all crew of Ponman movie. So mic ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ
ഹലോ ബേസിലേട്ടാ, ഇവിടെ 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 ബേസിലേട്ടാ, ബേസിലേട്ടന് പ്രണയം ഉണ്ടായിട്ടുണ്ടോ കോളേജില്? ലവ്.
ആദ്യമായിട്ട് സേക്രഡ് ഹാർട്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫംഗ്ഷന് വേണ്ടി ഇവിടെ വരുന്നത്. മുമ്പ് അവിടെ ഏഹ്, കഴിഞ്ഞ ദിവസം ഒരു കോൺസേർട്ടിന് ഇവിടെ വന്നായിരുന്നു. ആ, പക്ഷെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഈ എനർജി കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കോളേജുകളിലേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങളുടെ എനർജി കാണുമ്പോൾ കൂടുതൽ ഇരട്ടിക്കാറുണ്ട്. അപ്പോൾ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ആഹ് ഈ ജനുവരി മുപ്പതാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ ഒരു നല്ല കാര്യം പറയണം എന്നുള്ള രീതിയിലല്ല, ഇതൊരു നല്ല സിനിമയായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ ആരും കല്യാണം കഴിച്ചിട്ടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും ആഹ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് ഈ സിനിമയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു സ്ത്രീധനവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ റിലവൻ്റ് ആയിട്ട് ആഹ് പെൺകുട്ടികൾക്കും ആൺകുട്ടികളും ഈ സിനിമ കണ്ടിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. ആഹ് സ്ത്രീധനം കൊടുക്കാൻ ഉപ- ആഗ്രഹിക്കുന്നവരും മേടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കാ- കാണുകയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ ഒന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ സിനിമ വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. എന്ന് വെച്ച് ഭയങ്കര മറ്റേ അവാർഡ് പടം പോലുള്ള പടമൊന്നുമല്ല, ഭയങ്കര കമേഴ്ഷ്യൽ ആയിട്ടുള്ള എന്റർടൈനർ സിനിമ തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇതാ നമ്മുടെ അമ്പാൻ, നമ്മുടെ സജിൻ ഗോപു അവിടെ ഉണ്ട്. ആവേശം കഴിഞ്ഞിട്ട് സജിൻ ചെയ്യുന്ന ആ, ഒരു സിനിമയാണ്. ഇതിലെ മരിയാനോ എന്ന് പറയുന്ന ഒരു വമ്പൻ ക്യാരക്ടർ സജിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ലിജോ മോൾ, നേരത്തെ പറഞ്ഞ പോലെ ആ, ജയ് ഭീം ആ, ഒക്കെ കഴിഞ്ഞിട്ട് ലിജോ മോൾ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു റോൾ ചെയ്യുന്ന ഒരു സിനിമയാണ്. സ്റ്റെഫി ഗ്രാഫ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണ് ലിജോ മോൾ ഈ സിനിമയിൽ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഡയറക്ടർ പിന്നെ ഇതിന്റെ ഡയറക്ടർ ജ്യോതിഷ് ചേട്ടനാണ്. അദ്ദേഹം ആർട്ട് ഡയറക്ടറായിരുന്നു. കുമ്പളങ്ങി നൈറ്റ്സ്, ഭ്രമയുഗം എന്നൊക്കെ പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള സിനിമകളിലെ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ജ്യോതിഷ് ചേട്ടന്റെ ഒരു വലിയ സ്വപ്നം കൂടിയാണ് സിനിമ. പിന്നെ ആ, ബാക്കി ക്രൂ ഒന്നും ഇവിടെ വന്നിട്ടില്ല. ആ, ഒരുപാട് നല്ല ആ, സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ടെക്നീഷ്യൻസ്. ഇപ്പോൾ പാട്ട് പാടിയ ബ്രൈഡാഫി എന്ന് പറയുന്ന പാട്ട് ജസ്റ്റിൻ വർഗീസ് ആണ് അതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്, ഈ സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ അപ്പൊ അങ്ങനെ നല്ല കുറെ ടെക്നീഷ്യൻസും കുറെ ആക്ടേഴ്സും ഒക്കെ അണിനിരക്കുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മുപ്പതാം തീയതി പോയി കാണുക. അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ചോദ്യം,
കോളേജിൽ പ്രേമം ഉണ്ടായിട്ടുണ്ടോ?
കോളേജിൽ പ്രേമം ഉണ്ടായിട്ടുമുണ്ട്. ഞാൻ കല്യാണം ആ പ്രേമിച്ച ആളെ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊച്ചുമായി, രണ്ട് വയസ്സായി. ഏഴു വർഷം പ്രേമിച്ചു, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചു, ഏഴു വർഷം.
ചേട്ടാ, ഒരു അഡ്വൈസ് പറയോ? അഡ്വൈസ് പറയാമോ എനിക്ക് വേണ്ടി? ഈ പെമ്പിള്ളേരെ എങ്ങനെ വളയ്ക്കണേ?
ലിജോ പറയാലോ. ആ ലി- ഓ, ലിജോ പറയാം. അല്ല, അത് ശരിയാ, പെമ്പിള്ളേര് പറയുന്നതാ അതിന്റെ കറക്റ്റ്. എന്താ
കുറച്ച് നന്നായിട്ട് എഫേർട്ട് ഇട്ടാ മതി. എന്നാ വേറെ ആളെ മാറ്റി പിടിച്ചു. അത്രേ ഉള്ളൂടാ, നന്നായിട്ട് എഫേർട്ട് ഇടാ.
പൊന്മാനെ പറ്റി ഞാൻ പറയുമ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദി. എന്നാലും പറയാം. ഞാൻ മാവേലിക്കര ഫൈൻ ആർട്സ് കോളേജിലാണ് പഠിച്ചത്. അവിടുന്ന് ആ, സിനിമ ആയിരുന്നു സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് നമ്മളെത്താൻ സിനിമ തേടി വന്നപ്പോൾ നമ്മൾ ആദ്യം കലാസമ്മാനത്തിലാണ് വന്ന് പെട്ടത്. ഹലോ ഹലോ, സൈലൻസ് സൈലൻസ്, ചോദ്യത്തിന് ഉത്തരം പറയാം. ആ അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ് സിനിമയിലെത്തിയത്. അങ്ങനെയാണ് ജ- നാലഞ്ച് എൻ്റെ ജീവിത കഥയാണ് പൊന്മാൻ എന്ന സിനിമ. ഞങ്ങളുടെ സുഹൃത്തുക്കൾ കൊല്ലത്തുള്ള ഞങ്ങളുടെ നിങ്ങളുടെ കാലത്ത് നിങ്ങളുടെ പ്രായത്തിൽ ഞങ്ങൾ തെണ്ടി നടന്ന ഒരു പ്രായമുണ്ടായിരുന്നു നിങ്ങളെപ്പോലെ. അന്ന് ഞങ്ങളുടെ കൂട്ടുകാർ കൂടി ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടാണ് ജി ആർ ഇന്ദുഗോപൻ നാലഞ്ച് ചെറുപ്പക്കാരൻ്റെ പുസ്തകം എഴുതി ഞാൻ സംവിധാനം ചെയ്ത പൊന്മാൻ. ഈ പൊന്മാൻ നിങ്ങളെല്ലാവരും കാണുക, വിജയിപ്പിക്കുക. Okay, thank you.
Thank you Joby sir. അതേപോലെ നമ്മുടെ നമുക്ക് അമ്പാന്റെ രണ്ടു മൂന്ന് ഡയലോഗ് കേൾക്കാം. അമ്പാനെ എടുത്ത് പൊട്ടിക്കാൻ വേണേ.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഏ, നമ്മുടെ പടം മുപ്പതാം തീയതി റിലീസാവുകയാണ്. ഞാൻ ആവേശത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്. എന്തോ എടാ, ഓണം പോരാ, ഇങ്ങട് പോരട്ടെ, ഓണം എല്ലാവരും.
ജ്യോതിഷം പറഞ്ഞതൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടാണ് നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞ നോവൽ, അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ വന്നേക്കുന്നത്. അപ്പോൾ നല്ല എന്റർടൈനർ ആയിരിക്കും, എല്ലാവർക്കും ഭയങ്കര കണക്ട് ആവും, സാധാരണക്കാർക്കും എല്ലാവർക്കും കണക്ട് ആവും. അപ്പോൾ എല്ലാവരും മുപ്പതാം തീയതി പടം പോയി കാണണം. കാണാത്തവർ, കണ്ടവർ കാണാത്തവരോട് പറയണം. ഉള്ളതിന് സന്തോഷം. ഞാൻ ആ, രോമാഞ്ചത്തിന്റെ പ്രൊമോഷനാണ് ഇവിടെ വന്നത്. പിന്നെ അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത് ഇവിടെ. എന്തായാലും സന്തോഷം. Thank you, thank you so much.
ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഏതെങ്കിലും അമ്പാന്റെ ഒരു ഡയലോഗ്, സിനിമയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ഡയലോഗ് കേൾക്കണം. ഏതെങ്കിലും.
ശ്രദ്ധിക്കാ.
ഓക്കെ, മതിയോ?
ഓക്കെ.
മതിയോ?
Shall I?
Okay. നിങ്ങൾക്ക് അമ്പാനോട് ആൻസർ കേട്ടോ. അപ്പോ ഇനി ടീം
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ ജനുവരി മുപ്പതിന് റിലീസാകുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളിതിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കും. ആ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഇത് നല്ലോണം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും. അപ്പൊ എല്ലാവരും പോയി കാണണം. ആ, കണ്ടിട്ട് നിങ്ങളെ ഫാമിലിയെ കൂട്ടി പോയി കാണുക. ഇനി കാണാത്തവരെ എല്ലാവരും വിളിച്ച് പറഞ്ഞു വിടുക. Thank you.
Okay, ഇനി നമുക്ക് ആരാ നേരത്തെ വെയിറ്റ് ചെയ്തില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ആരാ ആരാ ചോദിക്കുന്നത്? ആരായിരുന്നു? ഓക്കെ.
ഒരു ക്ലാഷ് റിലീസിനോട് സിനിമ ഇറക്കി. ആ സിനിമ ആ വർഷം മുഴുവൻ മലയാളിക്കാരെ മുഴുവൻ ആഘോഷിച്ചു, അമ്പാൻ എന്ന ക്യാരക്ടർ.
ആ
ഓക്കെ, അപ്പോ അമ്പാൻ എന്ന ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് അതിനുശേഷം കുറെ ക്യാരക്ടേഴ്സ് ചെയ്തു. അപ്പം ആ ഒരു സ്വിച്ചിങ് എങ്ങനെ പോസിബിൾ ആയി? ലൈക്ക് അമ്പാൻ എന്ന ക്യാരക്ടറിന്റെ മാനറിസം വീണ്ടും വന്നോ, അല്ലെങ്കിൽ ഈസിലി സ്വിച്ച് ചെയ്യാൻ പറ്റിയോ വേറെ ക്യാരക്ടേഴ്സിലേക്ക്?
അത് അതായത് ആവേശം ഒരു അഞ്ചു മാസത്തിന് ശേഷമാണ്, ഷൂട്ടിങ്ങിന് ശേഷമാണ് ഞാൻ പൊന്മാനിലേക്ക് വരുന്നത്. അപ്പൊ ആ ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ അതിന് ഒരു ഏഹ്, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കിലോ ഉണ്ടായിരുന്നു ആവേശം. അപ്പൊ അങ്ങനെ ഞാനൊരു ലോങ്ങൊക്കെ സിനിമ പോയി ഒരു എയ്റ്റി നയനൊക്കെ വന്ന സമയത്താണ് ജോഷി ചേട്ടനെ ഞാൻ കാണുന്നത്. അപ്പൊ ജോഷി ചേട്ടൻ വന്നപ്പോൾ ജോഷി ചേട്ടൻ പറഞ്ഞു, ഈ പടം അതേപോലെ തന്നെ ഞാൻ വന്നേക്കുന്ന സിനിമ ഒരു വെബ് സീരീസ് ചെയ്യാൻ പടക്കായിരിക്കും, അമ്പാനേക്കാൾ നല്ല സിനിമ ചെയ്തായിരിക്കും. അപ്പോ പിന്നെ എന്റെ നോവൽ വായിച്ചപ്പോൾ ഉറപ്പിച്ചു. ജോഷി ചേട്ടൻ ആവശ്യപ്പെട്ടു ഒരു സ്വിച്ച് ചേഞ്ച് വേണം, ഇങ്ങനെ ആവണം. അപ്പൊ ഞാനൊരു വീണ്ടും ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിലേക്ക് പോയി. അങ്ങനെ ചെയ്ത പടമാണ് പൊന്മാൻ. അപ്പൊ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഈ കുറച്ചാൾ അമ്പാനുണ്ടായിരുന്നു, ഒരു രണ്ട് മാസം കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു മര്യാദ ചെയ്തു. അതിനുശേഷം ഞാൻ പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അതിലൊരു പെൺകുട്ടൻസ് ഹീറോ. അപ്പൊ അതിലേക്ക് വന്നു.
ഓക്കെ
ഫെബ്രുവരി പതിനാലിനാണ് റിലീസ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഒരു ചോദ്യം ബേസിലായിരുന്നു, ഒരു ചോദ്യം. എമ്പുരാൻ ടീസർ കണ്ടില്ലേ? അപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ ഒരു പോസ്റ്റർ ഇറക്കിയിരുന്നു, ഒരു വൈറ്റ് ഷർട്ട് ഇട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു പോസ്റ്റർ. ഒരു ചെറിയ പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂ പറഞ്ഞിരുന്നു ബേസിലിനെ വെച്ച് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നുള്ളത്. എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അത് ഏ, അല്ല, ഞാനാണെങ്കിൽ പുള്ളി എന്നെ തിരിച്ചു നിർത്തേണ്ട കാര്യമില്ല, നേരെ നിർത്തിയാൽ മതി. ഇത്രയും ബിൽഡപ്പിന്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആവശ്യമില്ല എന്നില്ല.
ഇല്ല, ഞാനല്ല അതെന്തായാലും വേറെ ആരോ ആണ്.
Okay thank you thank you.
എനിക്കറിഞ്ഞൂടാ ആരാ ആരാന്ന് എനിക്ക് പറഞ്ഞൂടാ.
Okay.
Final journalism പഠിക്കുകയാണ്. ആക്ച്വലി ഓൺ സ്ക്രീൻ എനിക്ക് ഫീൽ ചെയ്തത് ഈ മൂവിയിലൂടെ ഓൺ സ്ക്രീൻ ആയിട്ടുള്ള കോമഡി എന്റർടൈനർ നമുക്ക് തേർട്ടീത്തിന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതല്ലാതെ ഓഫ് സ്ക്രീനിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസോ കോമഡി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മെമ്മറബിൾ ആയിട്ട് തോന്നുന്ന ഇൻസിഡൻസോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഓൾസോ ഇതൊരു സോഷ്യൽ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് തോന്നുന്നു ട്രെയിലർ മാത്രമല്ല ഈ നോവൽ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ. സോ ഇങ്ങനത്തെ മൂവീസ് ലൈക്ക് സോഷ്യൽ ഇഷ്യൂസും കോമഡിയും മിക്സ്ഡ് വരുമ്പോഴത്തേക്ക് കോമഡി ഞാൻ ഫീൽ ചെയ്യുന്നു, എനിക്ക് കണ്ടപ്പോൾ തോന്നിയതാണ്. സോ അങ്ങനത്തെ വരുമ്പോഴത്തേക്ക് കൂടുതൽ ഇമ്പാക്ട് ഓഡിയൻസിന് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ആര് പറഞ്ഞാലും കുഴപ്പമില്ല.
ഈ ലിജോ ഇത് നല്ലൊരു തമാശ ഓഫ് സ്ക്രീൻ തമാശ അങ്ങനെ ആ അങ്ങനെ അങ്ങനെ തമാശ. ഞങ്ങൾ പക്ഷെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്. അങ്ങനെ കുട്ടികൾ തമാശ ഒന്നുമല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത്. ഞങ്ങൾ ഭയങ്കര പ്രൊഫഷണൽസാ. അതുകൊണ്ട് ആ ആ പിന്നെ ചെളി കിടന്നൊക്കെ അടിയും പിടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറെ കിടിയും കുത്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ. അത് അവിടെ ഇവിടെയൊക്കെ നടു കൈ കുത്തി കാലൊക്കെ ഫ്രാക്ചർ വന്നു, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്. അതൊന്നും പക്ഷെ തമാശയല്ല. ഇപ്പൊ വലിയ തമാശയായിട്ട് തോന്നിയെങ്കിലും അന്നേരം വലിയ തമാശയല്ലായിരുന്നു. വേറെ അങ്ങനെ തമാശ എന്നുള്ളതായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്തതാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഒരു വർഷം മുമ്പത്തെ തമാശയൊന്നും ഓർത്തിരിക്കാൻ. പിന്നെ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ളൊരു വിഷയം, പക്ഷെ അങ്ങനെ കോമഡി ആയിട്ടല്ല ഈ സിനിമ. വന്നിട്ട് ഞങ്ങൾക്കൊരു തമാശ സിനിമയല്ല. ഞങ്ങൾ മൂന്ന് പേരും ചെയ്തിട്ടുള്ള ടൈപ്പ് സിനിമയല്ല. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന്, I mean പ്രത്യേകിച്ച് സജിൻ, അമ്പാൻ അങ്ങനത്തെ ഒരു സിനിമയായിട്ട് പിന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ആണെങ്കിലും അങ്ങനത്തെ മുമ്പത്തെ സിനിമകളായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ റെലവെന്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷെ ഭയങ്കര എന്റർടൈനർ ആയിട്ട് തന്നെയാണ് പോകുന്നത്. പഴയ സിനിമകളുടെയൊക്കെ ഒരു ചില മലയാള സിനിമകളുണ്ടല്ലോ, ഭയങ്കര ഡ്രാമ, അങ്ങനത്തെ ഡെപ്തുള്ള ക്യാരക്ടേഴ്സും അവരുടെ ഇമോഷൻസും പ്രശ്നങ്ങളും അതിലൂടെ ഒരു ഹീറോസ് ജേർണി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സിനിമയാണ്. അപ്പൊ എന്തായാലും എന്റർടൈനർ എന്നുള്ള രീതി തന്നെയാണ്. അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. കുറെ നല്ല പാട്ടുകളുണ്ട്. ഇപ്പൊ കേട്ടല്ലോ ബ്രൈഡാട്ടി എന്ന് പറയുന്ന പാട്ട്, ആർഭാടം എന്ന് പറയുന്ന ഒരു പാട്ട്, അങ്ങനെ കുറെ നല്ല പാട്ടുകളുണ്ട്. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ തിയേറ്ററിൽ എൻഗേജ്ഡ് ആയിട്ടിരുന്ന് എന്റർടൈൻഡ് ആയിട്ടിരുന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഒരു ഫുൾ പവറിൽ ഇറങ്ങാൻ പറ്റുന്ന പോലത്തെ ഒരു കഥയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക. പക്ഷെ ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ ആ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള വിഷയം നമ്മൾ പോലും അറിയാതെ നമുക്കതിൽ കിട്ടും. നമുക്കതിന് സ്പൂൺ ഫീഡ് ചെയ്തൊന്നും പറയുന്നില്ല, നിന്ന് പ്രസംഗിക്കുന്നൊന്നുമില്ല, സ്ത്രീധനം വളരെ മോശം അങ്ങനെയൊന്നും പറയുന്നില്ല. സിനിമ കാണുമ്പോൾ നമുക്കത് തോന്നും. അതാണ് ഈ സിനിമ സംസാരിക്കുന്നത്.
Thank you.
അല്ല, എന്നെക്കാളും നന്നായിട്ട് Sajin ചിരിക്കുമായിരുന്നു. ഏയ്, ഇന്നലെ ചിരിച്ചല്ലോ, ഇന്നലെ ചിരിച്ചു. അത് എനിക്കത് തമാശ പറഞ്ഞാലേ ചിരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ചിരിക്കാൻ വെറുതെ ഇരുന്ന് ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് മാറി നിന്ന് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കാം. ഓക്കെ.
Hello hello.
Okay. ആ, അങ്ങനല്ല, അത് ക്യാരക്ടേഴ്സ് അതിന് ഡിമാൻഡ് ചെയ്ത ആൾക്കാരായതുകൊണ്ടാണ് അങ്ങനെ കാസ്റ്റ് ചെയ്തത്. ഗോദയിലാണെങ്കിൽ വാമിക ചെയ്ത ക്യാരക്ടർ ഒരു ഗുസ്തിക്കാരിയാണ്, പഞ്ചാബിയാണ്. അപ്പൊ കേരളത്തിലേക്ക് വരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ആക്ട്രസിനെ നമുക്ക് അങ്ങനെ ഒരു പോപ്പുലർ ആക്ട്രസിനെ എന്തായാലും അവിടെ നോർത്തിൽ നിന്ന് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ട്, പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ പുതിയൊരാൾ കണ്ടുപിടിച്ചിട്ട് അയാളെ നമ്മൾ ഇവിടുത്തെ ഒരു സെറ്റിങ്ങിലേക്ക് നമ്മുടെ ക്യാരക്ടറിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ അതനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഡീഷനൊക്കെ വഴിയാണ് വാമികേനെ കാസ്റ്റ് ചെയ്യുന്നത്. വാമിക കഴിവുള്ള ആളായതുകൊണ്ട് വാമികയ്ക്ക് ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ് വാമിക പിന്നെ വളർന്ന് വളർന്ന് ഇപ്പോൾ ബേബി ഗോൺ എന്ന് പറയുന്ന വരുൺ ധവാൻ സിനിമയിൽ ഉൾപ്പെടെ വാമിക ഹീറോയിനായിട്ട് എത്തി അവിടുത്തെ ബോളിവുഡിലെ ഒരു വലിയ പോപ്പുലർ ആക്ട്രസ്സായി മാറി. ഗുരുസാറിന്റെ കാര്യം പറയുമ്പോഴാണെങ്കിലും മിന്നൽ മുരളിയിലെ ഒരു വില്ലൻ കഥാപാത്രം എന്നുള്ള രീതിയിൽ ഷിബു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ നമുക്ക് അറിയുന്ന ഒരു വില്ലൻ വില്ലനായിട്ടുള്ള ഒരാളെ കാസ്റ്റ് ചെയ്താൽ ഇയാൾ വില്ലനാവുമെന്ന് നമുക്ക് ഉറപ്പാണ്. സിനിമ തീരുമ്പോൾ ഇയാളായിരിക്കും വില്ലനാവാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് അത്ര പരിചിതമായിട്ടുള്ള ഒരാളല്ല, എന്നാൽ അതേസമയം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഗുരുസാറിനെ കാസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ. അപ്പൊ നമുക്ക് അയാളെ കാണുമ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, ഇയാൾ വില്ലനാവോ, ഇയാൾ ആരാവാൻ പോകുന്നത്, ഇയാൾ ചായക്കടക്കാരനാണ്, നാളെ ഇയാൾ എന്താവും, നാട് നശിപ്പിക്കുവോ. അപ്പൊ അയാളുടെ കൂടെ സഞ്ചരിക്കാൻ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഗുരുസാറിലേക്ക് അദ്ദേഹത്തിന്റെ കാലിബർ വെച്ചിട്ട് തന്നെയാണ് എത്തിയത്. അദ്ദേഹം ആ സിനിമ ആ റോള് നന്നായിട്ട് ചെയ്തതുകൊണ്ട് അദ്ദേഹം നല്ല രീതിയിൽ അറിയപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് നല്ല സിനിമകളും കിട്ടി. ക്യാരക്ടറിനെ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ബേസിൽ സാർ നമസ്കാരം. നമ്മുടെ കോളേജ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അല്ല, എനിക്ക് രണ്ട് ചോദ്യം ചോദിക്കാനുള്ളത്. ഒന്ന്, മിന്നൽ മുരളി ടു ഉണ്ടാവും?
മിന്നൽ മുരളി ടു ഉണ്ടാവും.
ആ, പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇപ്പൊ നിങ്ങൾ വന്നേക്കുന്നത് പൊന്മാൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ പടം ഒരു ബമ്പർ ഹിറ്റ് ആവണമെങ്കിൽ ബേസിലേട്ടന് അടുത്ത പടത്തിൽ എനിക്കൊരു ചാൻസ് തരും?
ആ. ആ.
ആ പരിഗണിക്കാം.
അപ്പൊ ഈ കോളേജ് ഫുള്ള് കേട്ടേക്കണ.
നീ നന്നായിട്ട് അഭിനയി, നീ ആദ്യം നിന്ന് ഓഡീഷനൊക്കെ ചെയ്തു നോക്കി ക്യാരക്ടറിന് നന്നായിട്ട് ചേരുന്ന രീതിയിൽ അഭിനയമൊക്കെ ചെയ്താൽ പരിഗണിക്കാം. അല്ലാതെ ഇപ്പൊ പറഞ്ഞാൽ ഞാൻ പരിഗണിക്കുന്നു. നന്നായിട്ട് ചെയ്യും, ഓഡീഷനൊക്കെ നന്നായിട്ട് ചെയ്താൽ നമുക്ക് പരിഗണിക്കാം. ഇങ്ങോട്ട് വരാൻ പോവാണോ? നീ ഉറപ്പിച്ച
ഇതാണ് ഈ കോളേജിലെ നടൻ.
ആണല്ലേ? പേരെന്താ? എഡ്വിൻ. നമുക്ക് നോക്കാം.
Thanks.
Edwin ഇവിടെ
ഏ
ഇവിടെ അഭിനയിക്കാറുണ്ടോ പരിപാടികൾക്ക്?
ആ, ഞാൻ സീരിയൽസ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ആ, സിനിമയുടെ ഓഡീഷനൊക്കെ വരുമ്പോ, കാസ്റ്റിംഗ് ഒക്കെ വരുമ്പോ നമുക്ക് നോക്കാം. എഡ്വിൻ അല്ലേ?
അല്ല, നോക്കണ്ട, പ- പടം ഹിറ്റാണെങ്കിൽ ഇപ്പൊ തരാന്നാ പറഞ്ഞത്.
അല്ല, ചെയ്യുന്നു, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടോന്ന് അറിയാതെ എങ്ങനെയാ ചെയ്യ റോള് തരാൻ പറ്റുക? നന്നായിട്ട് അഭിനയിച്ചാ പറ്റേ.
ഡയറക്ടർ ആണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി പൊക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ശ്ശെ. പയ്യന്റെ ഒരു കാര്യം. ആ.
ഓക്കെ, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഭാവി നടൻ നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അപ്പൊ ഓക്കെ, നമുക്ക് ഇനി അടുത്ത സെഗ്മെന്റിലേക്ക് പോവാം. അടുത്ത സെഗ്മെന്റിലേക്ക് പോവാം. ഓക്കെ.